സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സമ്പൂർണ്ണമായി സൗജന്യ ബസ് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു നാടുണ്ട് നമ്മുടെ നാട്ടിൽ. അതും KSRTC ബസ്സിൽ. malappuram തൃപ്പങ്ങോടാണ് ആ നാട്. ഒരു ദിവസം മുഴുവൻ യാത്ര ചെയ്താലും സ്ത്രീകളും വിദ്യാർത്ഥികളും ഒരൊറ്റ പൈസ നൽകണ്ട. പകരം തൃപ്പങ്ങോട് പഞ്ചായത്ത് KSRTCക്ക് പ്രതിമാസം 1.5 ലക്ഷം രൂപ അങ്ങോട്ട് നൽകും. ഈ സംഗതി സൂപ്പറല്ലേ? കാണാം.
ഗ്രാമവണ്ടി എന്ന് പേരിട്ടിരിക്കുന്ന KSRTCയുടെ ഈ ബസ് തൃപ്രങ്കോട്ടുകാരുടെ സ്വന്തം വണ്ടിയാണ്. ഒരു പഞ്ചായത്തിലെ സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്രയൊരുക്കിയുള്ള ഒരു പ്രൊജക്റ്റ് ആദ്യമാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്. അത് നടപ്പാക്കിയിട്ടുള്ളത് malappuram Triprangode പഞ്ചായത്തിലാണ്. അതായത് ഒരു പഞ്ചായത്തിലെ മുഴുവൻ സ്ത്രീകളും വിദ്യാർത്ഥികളും ഈ ബസ്സിൽ സൗജന്യമായി യാത്ര ചെയ്യും. നമുക്കും ആ ബസ്സിലൊന്ന് പോകാം. ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്കും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കും ഈ ഗ്രാമവണ്ടി ഒരു സുരക്ഷിത യാത്രാ സംവിധാനം കൂടിയാണ് ഇന്ന്.
ഭയങ്കര കഷ്ടമായിരുന്നു. ബസ്സൊന്നും അപ്പം കിട്ടില്ല, വഴിയിലൊന്നും ബസ്സില്ല. അപ്പോൾ ഇത് നല്ലൊരു കാര്യമാണ്.
ഞങ്ങൾ ഒരു 3:45 ആകുമ്പോഴത്തേന് അവിടെ നിന്ന് ഇറങ്ങും. ഞങ്ങൾക്ക് ഉപകാരമാണ് ഇവിടെ BP അങ്ങാടിയിൽ വന്നിറങ്ങൽ. നേരത്തെ 23 റുപ്യ വേണം, ഇപ്പോൾ പിന്നെ ഇവിടെ വരെ സൗജന്യം.
ബസ്സിലെ യാത്ര മറ്റുള്ള ബസ്സുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നും കൂടി സുഖകരമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അതേപോലെ നമ്മളിപ്പോൾ എന്താ പറയുക, മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നല്ലപോലെ യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
സാധാരണ ബസ്സിലെ ജോലി പോലെയല്ല ഗ്രാമവണ്ടിയിലെ ജോലി എന്നാണ് ജീവനക്കാർ പറയുന്നത്. ദിവസവും കാണുന്ന യാത്രക്കാരുമായുള്ള ബന്ധം, സ്നേഹം, ഒരു കുടുംബയാത്രയാണ് ജീവനക്കാർക്ക് എന്നും ഗ്രാമവണ്ടി.
നല്ല പ്രതികരണമാണ് ആളുകളിൽ നിന്നുള്ളത്. സ്ത്രീകളും കുട്ടികളൊക്കെ ഇത് അവരെ ഏറ്റെടുത്ത് സത്യത്തിൽ ജനകീയമാക്കി കഴിഞ്ഞു. അപ്പോൾ അത് അവർക്കിടയിൽ വലിയ സ്വീകാര്യത, പഞ്ചായത്തിനും പഞ്ചായത്തിൻ്റെ പദ്ധതിക്കൊക്കെ നല്ല സ്വീകാര്യത ഉണ്ടാക്കി. ഞങ്ങൾക്കും അവരിൽ നിന്ന് വലിയ സ്നേഹവും വലിയ താല്പര്യവും വിഷയത്തിൽ കിട്ടുന്നുണ്ട്. ഇത് നല്ലൊരു മുന്നേറ്റം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
യാത്രാ ദുരിതം മനസ്സിലാക്കിയ പഞ്ചായത്ത് ഭരണസമിതി ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. മണിക്കൂറുകൾക്കകം ഗ്രാമവണ്ടിക്കായി മന്ത്രി KSRTC bus വിട്ടു നൽകുകയും ചെയ്തു.
ഒരു യാത്രക്കിടെ വിദ്യാർത്ഥികൾ വൈകിട്ടും റോഡിൽ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് ഞങ്ങളിങ്ങനൊരു ആശയം ഞങ്ങളുള്ളിൽ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളപ്പോൾ ഒരു നൂതന പദ്ധതിയായിട്ട് ഇങ്ങനൊരു സൗജന്യ ബസ് യാത്ര നമുക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ ആ പദ്ധതി തയ്യാറാക്കിയത്.
തുടക്കത്തിൽ എല്ലാവരും ഇതൊരു ആശങ്കയിൽ നിന്നിരുന്നു. പക്ഷേ തുടർച്ചയായി ഇത് കൊണ്ട് ഓടിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാവരും അത് ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അതിനൊരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട്. ബസ് ഉണ്ടോ ഇല്ലയോ സമയമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് KSRTC അതിൻ്റെ ജീവനക്കാരത് മെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എവിടെ എത്തിയെന്നും ബസ് എപ്പോഴാണ് വരാമെന്നും വൈകി ഓടുന്നൊക്കെ അറിയിക്കാനുള്ള സംവിധാനങ്ങളായിട്ടുണ്ട്.
ദിവസവും രാവിലെ 6 മുതൽ രാത്രി 7 വരെ എല്ലാവരെയും കയറ്റിയിറക്കി ഗ്രാമവണ്ടി നാട്ടിലുണ്ടാകും. പഞ്ചായത്തിലാകെയായി 170 കിലോമീറ്ററോളം ദിവസവും സഞ്ചരിക്കും. ഞായർ മറ്റ് അവധി ദിവസങ്ങളിൽ ഗ്രാമവണ്ടി ഉണ്ടാകില്ല. തൃപ്രങ്ങോട്ടെ ഈ ഗ്രാമവണ്ടി സ്ത്രീകൾക്ക് സൗജന്യ യാത്ര മാത്രമല്ല, ഏറെ ആശ്വാസവുമാണ്. ക്യാമറാമാൻ AV ഷംസുദ്ദീനൊപ്പം ശാന്തകുമാർ വള്ളലത്ത്, News Malayalam, malappuram.
അടിപൊളിയല്ലേ? എല്ലായിടത്തും ഇങ്ങനെയൊക്കെ വന്നെങ്കിൽ കിടിലമായിരുന്നു. നമ്മുടെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളും ഒക്കെ ഇവരെ മാതൃകയാകട്ടെ. എന്തായിരുന്നു സ്ഥലം? തൃപ്പങ്ങോട്. തൃപ്പങ്ങോടിനെ മാതൃകയാക്കി പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഗ്രാമവണ്ടികളൊക്കെ വരട്ടെ. അടിപൊളിയല്ലേ? നമുക്ക് നല്ല രസമുണ്ട്. അവിടുത്തെ ആളുകളും ആ ബസ്സുമായിട്ടുള്ള ഒരു ബന്ധവും ഒക്കെയും നല്ല രസമുണ്ട്.